ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ റിപ്പർ ചന്ദ്രനെ തൂക്കിലേറ്റിയതാണ് കേരളത്തിൽ അവസാനം നടപ്പിലാക്കിയ വധശിക്ഷ. B J P O B C Morcha സംസ്ഥാന സെക്രട്ടറിയും അഭിഭാഷകനുമായിരുന്ന അഡ്വക്കേറ്റ് രഞ്ജിത്ത് ശ്രീനിവാസനെ കൊലപ്പെടുത്തിയ കേസിൽ പതിനഞ്ച് പ്രതികൾക്കും കോടതി വധശിക്ഷ വിധിച്ചിരിക്കുകയാണ്. മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി വി ജി ശ്രീദേവിയാണ് ശിക്ഷ വിധിച്ചത്. പതിനഞ്ച് പ്രതികളും കുറ്റക്കാരെന്ന് കോടതി നേരത്തെ കണ്ടെത്തിയിരുന്നു. അപൂർവങ്ങളിൽ അപൂർവമായ കേസാണെന്നും പ്രതികൾ ഒരു ദാക്ഷിണ്യവും അർഹിക്കുന്നില്ലെന്നാണ് കോടതി പറഞ്ഞത്. കേരളത്തിൽ ആദ്യമായാണ് ഇത്രയധികം പ്രതികൾക്ക് ഒരുമിച്ച് വധശിക്ഷ വിധിക്കുന്നത്. സ്വതന്ത്ര ഇന്ത്യയിൽ ഒരുമിച്ച് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്നവരിൽ കുറ്റവാളികളുടെ എണ്ണത്തിൽ നാലാമത്തെ കേസുമാണ്. മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി വധക്കേസിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തിയ ഇരുപത്തിയാറ് പ്രതികൾക്കും വധശിക്ഷ വിധിച്ചതാണ് ഇതിൽ ഏറ്റവും ആദ്യ സംഭവം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ചെന്നൈ ടാഡ കോടതിയാണ് ശിക്ഷ വിധിച്ചത്. രണ്ടായിരത്തി എട്ടിലെ അഹമ്മദാബാദ് സ്ഫോടന പരമ്പര കേസിൽ മൂന്ന് മലയാളികളടക്കം മുപ്പത്തിയെട്ട് പ്രതികൾക്ക് വധശിക്ഷ വിധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ബീഹാറിൽ അൻപത്തി ആറ് ദളിത് കൂട്ടക്കൊല ചെയ്ത കേസിൽ രണ്ടായിരത്തി പത്തിൽ പതിനാറ് പ്രതികളാണ് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടത്. നിലവിൽ കേരളത്തിലെ ജയിലുകളിൽ ഇരുപത്തിയൊന്ന് പേരാണ് വധശിക്ഷ കാത്ത് കഴിയുന്നത്. വിധിക്കെതിരെ ഇവരെല്ലാം അപ്പീൽ നൽകിയിട്ടുണ്ട്. ആലുവയിൽ ആറു വയസ്സുകാരിയെ ക്രൂരമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ പ്രതിക്കാണ് ഒടുവിൽ ശിക്ഷ ലഭിച്ചത്. ഇതര സംസ്ഥാന തൊഴിലാളികളുടെ മകളുടെ കൊലപാതക കേസിൽ പ്രതി ബീഹാർ സ്വദേശി അസഫാഖ് ആലത്തിനാണ് വധശിക്ഷ ലഭിച്ചത്. ക്രിമിനൽ കേസിൽ കീഴ്ക്കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചാലും ഹൈക്കോടതി അനുമതി നൽകിയാൽ മാത്രമേ നടപടിക്രമങ്ങൾ പ്രകാരം വധശിക്ഷയാകുന്നുള്ളൂ. രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസിലെ പ്രതികളെ വധശിക്ഷയ്ക്ക് വിധിച്ച ഉത്തരവിനും ഹൈക്കോടതിയുടെ അനുമതിക്ക് വിധേയമായിരിക്കും നടപടികൾ. പ്രതികൾ അപ്പീൽ നൽകാതെ തന്നെ ഹൈക്കോടതി കീഴ്ക്കോടതി വിധി ശരിയാണോ എന്ന് പരിശോധിക്കും. അതിനുശേഷമായിരിക്കും ശിക്ഷ എന്ത് എന്നത് സംബന്ധിച്ച് തീരുമാനമാവുക. രാഷ്ട്രീയ കൊലപാതക കേസുകളിൽ അപൂർവമായിട്ടാണ് കോടതികൾ വധശിക്ഷ വിധിക്കാറുള്ളത്. കെ ടി ജയകൃഷ്ണൻ മാസ്റ്റർ വധക്കേസിലെ അഞ്ച് പ്രതികൾക്ക് തലശ്ശേരി അതിവേഗ കോടതി വധശിക്ഷ വിധിച്ചിരുന്നു. ഹൈക്കോടതി അപ്പീൽ ശരിവെക്കുകയും ചെയ്തു. എന്നാൽ സുപ്രീം കോടതി ശിക്ഷ ജീവപര്യന്തമാക്കി കുറച്ചു. കേരളത്തിലെ ജയിലുകളിൽ വധശിക്ഷ കാത്തുകഴിയുന്നവരിൽ കണ്ണൂരിൽ നാലു പേരും വിയ്യൂരിൽ അഞ്ചു പേരും വിയ്യൂർ അതീവ സുരക്ഷാ ജയിലിൽ മൂന്ന് പേരും തിരുവനന്തപുരം പൂജപ്പുര സെൻട്രൽ ജയിലിൽ ഒമ്പത് പേരുമുണ്ട്. പെരുമ്പാവൂരിൽ നിയമവിദ്യാർത്ഥിയെ കൊലപ്പെടുത്തിയ അസം സ്വദേശി മുഹമ്മദ് അമീറുൾ ഇസ്ലാം, ചെങ്ങന്നൂരിലെ ഇരട്ട കൊലപാതക കേസിൽ ശിക്ഷിച്ച ബംഗ്ലാദേശി പൗരൻ ലബലു ഹസൻ, ആറ്റിങ്ങൽ ഇരട്ട കൊലക്കേസിലെ പ്രതി നിനോ മാത്യു എന്നിവർ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരുടെ കൂട്ടത്തിലുണ്ട്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ രാജേന്ദ്രൻ, നരേന്ദ്രകുമാർ, പരിമാൾ സാഹു, വിശ്വനന്ദൻ, വിയ്യൂർ സെൻട്രൽ ജയിലിൽ അമീറുൾ ഇസ്ലാം, ജോമോൻ, രഞ്ജിത്ത്, സുനിൽകുമാർ, വിയ്യൂർ അതിസുരക്ഷാ ജയിലിൽ റജികുമാർ, അബ്ദുൾ നാസർ, തോമസ് ചാക്കോ, തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ കെ ജിതകുമാർ, അജിത് കുമാർ, അനിൽകുമാർ, നിനോ മാത്യു, അതുപോലെ ചെങ്ങന്നൂർ ഗിരീഷ്.